നമസ്കാരം, ചാനൽ റെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ എലക്ഷൻ ആണ്, എങ്കിലും ഇന്നും ഇവർ രണ്ടുപേരെ ഒന്ന് കാണാൻ പറ്റി. അപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ വിവാദ നായകൻ അലൻ ജോസ് പെരേര, അതുപോലെ നമ്മുടെ സന്തോഷ് വർക്കി, രണ്ടുപേരും നമ്മൾ കൂടെ ഉണ്ട്. നിങ്ങളൊന്ന് വീണ്ടും ഒന്നിച്ചോ? ഇതെന്താ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ പറ്റുന്നത്?
നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലെ മമ്മൂട്ടി മോഹൻലാൽ പോലെയാണ്. തമ്മിൽ തമ്മിൽ പറയുന്നത് നേരിട്ട് കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
നേരിട്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ആശയപരമായിട്ടുള്ള പിന്നെ ഇത് മാത്രമേ ഉള്ളൂ അല്ലെ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പ്രശ്നം മാത്രമേ ഉള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്ന മാത്രം.
ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയോ?
ആ പുള്ളി എന്നെ പറ്റി കുറ്റം പറഞ്ഞ മറ്റേ
ഞാൻ പുള്ളിയെ പറ്റി പറയും, പുള്ളി എന്നെ പറ്റിയും പറയും.
ഒരു ഞങ്ങൾക്കൊരു സംശയം തീർക്കാനാ. ചേട്ടാ അടുത്ത് വെച്ച് പറയടാ.
പുള്ളി എന്നെ പറ്റി പത്ത് പറയുമ്പോ ഞാൻ രണ്ട് പറയും.
എന്താണ് എന്താ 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 രണ്ടു പറയണ? എന്താ അതെന്താ രണ്ട്?
പുള്ളി പറയും ബക്കറാണ് ചതിയനാണ് പഞ്ചായനാണെന്നൊക്കെ പറയുമ്പോ ഞാൻ പറയും.
അല്ല, പുള്ളി പുള്ളി സ്വന്തം കഴിവുകൊണ്ട് തെളിയിച്ചു വന്ന ആളാണ്.
ചതിയനാണോ ശരിക്കും അലൻ? അല്ല,
കഴിഞ്ഞ ദിവസം പറഞ്ഞ് എന്ത് ഭ്രാന്താണ് ആറാട്ടണ്ണ നീ കളിക്കണമെന്നൊക്കെ പറഞ്ഞു.
എന്താ പറഞ്ഞ?
എന്ത് ഭ്രാന്താണ് ആറാട്ടണ്ണ കളിക്കണെന്നൊക്കെ പറഞ്ഞു. കരഞ്ഞാ
ആര് പറഞ്ഞു?
കരഞ്ഞോണ്ട് കരഞ്ഞോണ്ട്
ഞാൻ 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 പറഞ്ഞു കരഞ്ഞ് കരഞ്ഞിട്ട്
ആര്? നീയോ? എന്താണ് ആറാട്ടൻ എന്താണ് പറഞ്ഞ?
ഇമോഷണലായി.
അങ്ങനെ പറയാൻ മാത്രം
അത് മറ്റേ
അല്ല, പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, പക്ഷെ പുള്ളി പറയുമ്പോൾ പറഞ്ഞിട്ടില്ല.
എന്തത്? അതോ ആ വേണ്ട, അത് വിഷയം വിട്, വിഷയം വിട്, വിഷയം വിട്, വിഷയം വിട്, വിഷയം വിട്.
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല.
അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം
ഞാനൊരു വീഡിയോ ഇട്ടു, പുള്ളി ഇന്ന് ഇന്നസെന്റ് ആ പറഞ്ഞു.
ഇന്നസെന്റ് എന്ന് പറയും. ആ അതെന്തോ ആയിക്കോട്ടെ, അതിപ്പോ അതിന്റെ വഴിക്ക് പോട്ടെ. ഇപ്പൊ നിയമപരമായിട്ടെങ്കിലും നിയമപരമായ രീതിയിൽ മുന്നോട്ട് പോട്ടെ. നമ്മളത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല. അപ്പൊ എന്തായാലും അങ്ങനെയാണ് അല്ലേ? എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ?
നാളെ പെരേരയുടെ റോൾ മോഡലായ ദിലീപിന്റെ പടം ഇറങ്ങുകയാണ്, പവി കേട്ടേക്ക്
ആ എങ്ങനെയുണ്ട് ദിലീപേട്ടന്റെ പടം ഇറങ്ങുക നാളെ?
ആ ട്രെയിലർ കണ്ടപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്. തങ്കമണിക്കും ബാന്ദ്രയ്ക്കും നമ്മൾ ഒരു ആൾക്കാരുടെ ഒരു മോശം അഭിപ്രായം ഈ സിനിമയ്ക്ക് നല്ല രീതിയിൽ ബാധിക്കുമെന്നും മനസ്സിലാവും.
കോമഡിയാണ്.
ബാധിക്കോ? ബാധിക്കും.
നല്ല രീതിയിൽ വരും.
സുരേഷ് ഗോപി ഇലക്ഷൻ ജയിക്കുമോ?
ഏ
സുരേഷ് ഗോപി ഇലക്ഷൻ ജയിക്കുമോ?
ജയിക്കും ജയിക്കും.
ഈ ലോകത്ത് മലയാള ലോകത്തിൽ ആരും ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്, സുരേഷ് ഗോപി ജയിക്കുമോ?
അതെ, അല്ല അലൻ ജോസ് പറഞ്ഞാ ശരിയാ, ജയിക്കും.
കാരണം കഴിഞ്ഞ
ആർ ഡി എക്സ് ഹിറ്റാവെന്ന് പറഞ്ഞ ഹിറ്റായി അല്ലേ?
ആർ ഡി എക്സ് നൂറ് കോടി.
കഴിഞ്ഞ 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 പല പല പ്രാവശ്യങ്ങളിൽ
നൂറ് കോടി അടിക്കുന്നല്ലേ? അതുപോലെ മഞ്ഞു മഞ്ഞുമ്മൽ ബോയ്സ് അടിക്കുന്ന പറഞ്ഞാ
ഞാൻ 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 ചോദിച്ചോട്ടാ ഞാൻ ഞാൻ ചോദിച്ചോട്ടാ ആ ഈ തവണ നൊബേൽ പ്രൈസ് പൃഥ്വിരാജല്ലേ?
സുരേഷ് ഗോപി തോറ്റ ചരിത്രമാണ് ഈ പ്രാവശ്യം ജയിക്കുമെന്ന് പറയും.
അല്ലേ?
ഏഹ് പൃഥ്വിരാജ് ബ്ലെസ്സി.
നോബൽ പ്രൈസ് സിനിമക്കില്ല, സിനിമക്കില്ല.
അതിപ്പോഴാ മനസ്സിലായി പുള്ളിക്ക്. അത് പുള്ളിക്ക് ഇപ്പഴാ മനസ്സിലായില്ല. ഇല്ലെന്ന് ആരാ പറഞ്ഞ?
ഏ സന്തോഷ് വർക്കി സാർ തന്നെയല്ലേ
ആരാ പറഞ്ഞ? ഞാനാ പറഞ്ഞ.
സന്തോഷ് വർക്കി സാറോ? ഇത്ര നാൾ അങ്ങനെ ആയിരുന്നില്ലല്ലോ.
മീഡിയ പോലെ മീഡിയ കോപ്പിലൊക്കെ പറയടാ.
എടോ മൈക്ക് ചേർത്ത് പിടിച്ച് പറ. ആ
ആ പറ, മീഡിയ കോപ്പിലിരിക്കുമ്പോ പറ, അല്ലെങ്കിൽ ഒരാളെ കളിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ പറഞ്ഞത് ശരിയാണോ? അപ്പൊ പലരും വിചാരം നിങ്ങൾ പൊട്ടനാണ്, ഭ്രാന്തനാണ്. പക്ഷെ അതൊന്നുമല്ല,
അതൊക്കെ എന്റെ ആക്ടിങ് ആണ്.
ആക്ടിങ് ആണ്. പിന്നെ നിങ്ങൾ റിവ്യൂ എപ്പോഴും പോസിറ്റീവ് മാത്രമേ കൊടുക്കാറുള്ളൂ.
അതെനിക്ക് നട നടന്മാരെ പേടിയാണ്.
വേടിയായിട്ടാണ് വേടിയായിട്ടാ.
സിനിമയിൽ കയറാൻ വേണ്ടിയാണ്.
സിനിമയ്ക്ക് ആകാൻ വേണ്ടി മാത്രമല്ല, സിനിമയിൽ ഒന്ന് രണ്ട് സിനിമ കാണിക്കുന്നുണ്ട്. അതല്ല, നമുക്ക് നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് എങ്ങനെയെങ്കിലും ഊരിപ്പോരാനുള്ളത്.
നിങ്ങളെ ആരും അടിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾ ആരെങ്കിലും അടിക്കാൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
എനിക്കധികം പൊക്കമില്ലാത്തോണ്ട് ഒരു ഉരുണ്ട് മാറി പോവും.
ഓടി പറയും.
രക്ഷപ്പെടും, ഓടി രക്ഷപ്പെടും.
ആറാട്ടനെ ആക്രമിച്ചപ്പോ നിങ്ങൾ ആ പരിസരത്തെ ഡയലോഗ് പറഞ്ഞു.
ഞാൻ മറ്റേ നമ്മുടെ ടോയ്ലറ്റല്ല, ഈ തിയേറ്ററിൽ മറ്റേ ജെ പി ആയിട്ട് ഇരിക്കണായിരുന്നു.
ടോയ്ലറ്റിലായിരുന്നോ? അല്ല, എന്നെ കണ്ടപ്പോഴല്ല അങ്ങോട്ട് ചാടിയതാ.
ആ കേട്ടോ,
അല്ലെ, നിങ്ങൾ അടിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വരുന്നുണ്ട് നാളെ
തുപ്പലണ്ണൻ എന്നെ നിന്നെ വെച്ചെത്താനല്ല.
ഏ തിയേറ്ററിൽ നാളെ ദിലീപിന്റെ കൂടെ കൊണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ടാവുന്ന പറയണം.
അടിക്കാൻ വരികയാണ്.
പോലീസ് പ്രൊട്ടക്ഷനാ ദിലീപിന്റെ കൂടാ.
ആ
ആ പോലീസ് പ്രൊട്ടക്ഷൻ അല്ല, അത് സൂപ്പർ സ്റ്റാർ റിവ്യൂവർ വരുന്നുണ്ടല്ലോ, ആളുടെ പ്രൊട്ടക്ഷനാണ്.
നീ മണ്ടത്തരങ്ങൾ പറയുന്നത് മനഃപൂർവ്വമാണോ അല്ലെങ്കിൽ അറിയാതെ പറയണാണോ? അല്ല, ഈ മണ്ടത്തരം പറയണ അറിയാതെ പറയണാണോ മനഃപൂർവ്വം പറയണാണോ?
ഏത്
കുറെ മണ്ടത്തരം പറയണ്ടല്ലോ, അത് അറിയാതെ പറയാനാണോ മനഃപൂർവ്വം പറയാനാണോ?
മനപ്പൂർവ്വം.
ആ, മനഃപൂർവ്വം. അപ്പൊ എല്ലാം പ്ലാൻഡാണ്,
മനപൂർവ്വം ആ അത് അങ്ങനെ ആൾക്കാരെ വിഡ്ഢികളാക്കാന്ന് ആൾ പറഞ്ഞല്ലോ.
ആൾക്കാരെ വീട്ടിലാക്കുകയാണ്.
പിന്നെ ഞാനിപ്പോഴത്തെ പല ഇന്റർവ്യൂവിലും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന പണ്ടത്തെ പോലെ അത് അവിടെ നടന്ന മറ്റേ എനിക്കെതിരെ വരുന്ന സംഭവങ്ങൾ ഞാൻ നിരപരാധിയാണ്.
അതിപ്പോ റീസെന്റ് ആയിട്ടില്ല, അതല്ല പറഞ്ഞത്, അതിന് മുമ്പുള്ള കാര്യം പറഞ്ഞു.
ആ അതിനു മുമ്പുള്ള കാര്യങ്ങൾ ഇപ്പോ ഉള്ള
അല്ല, നിങ്ങൾ പറഞ്ഞ ഒരു ഇന്റർവ്യൂ പറഞ്ഞ കറുത്ത പെണ്ണിനെ കല്യാണം അത് ഒരു സത്യമാണ്. അത് തമാശക്ക് പറഞ്ഞാൽ ശരിക്കും അങ്ങനെയാണോ?
അത് ശരിക്കും അങ്ങനെയാണ്. അതെന്റെ അഭിപ്രായമല്ലേ, അത് അതാണ് എൻ്റെ ഏറ്റവും നല്ലൊരു അഭിപ്രായം.
അപ്പൊ നിങ്ങൾ ഒരാളുടെ മനസ്സാണോ നോക്കുന്നത്, ശരീരമാണോ നോക്കുന്നത്?
ശരീരമല്ല നിറം.
മൈക്ക് ചേർത്ത് പിടിക്കുക,
നിറം ശരീരത്തിലുള്ളതാണല്ലോ.
അല്ലല്ല നിറം നിറം നിറം.
അപ്പൊ വെളുത്തുണ്ട്, പക്ഷെ ഫീ കാണാൻ ഒന്നും കൊള്ളില്ല. വെള്ളം വേണം ആണ് കല്യാണിക്കോ?
ഏ ആ
വെളുത്തിരിക്കണ്ട, പക്ഷെ ഫീച്ചേഴ്സ് ഒന്നും കൊള്ളില്ല, ഭംഗിയില്ല. ചില മതാമാരിലെ കണ്ടിട്ടില്ല, വെളുത്തിരിക്കും, ഇത് കാണാൻ ഉണ്ടാവില്ല, അങ്ങനെ കല്യാണിക്കോ?
ടീച്ചേഴ്സാ.
ഏഹ് ഇതല്ലേ
ഓക്കെ,
ഓക്കെ, കളർ മാത്രം നോക്കുള്ളൂ,
യാ യാ യാ.
നിറം മാത്രം മതി,
നിറം മാത്രം മതി
ഇപ്പൊ പല പല ലേഡീസും വിളിക്കുന്നുണ്ട്, പല രീതിയിലും നമ്മളെ കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കാറുണ്ട്. ഇപ്പൊ
കല്യാണം കഴിക്കാൻ. ഈ
നല്ലവരെ നോക്കിയിട്ട് കിട്ടാൻ ശ്രമിക്കും.
ഓക്കെ.
നിറം നോക്കി നിറം നോക്കി
ഏ അല്ല, ഇപ്പൊ എന്റെ ഞാൻ എനിക്ക് ജോലിയില്ല, വിദ്യാഭ്യാസം അധികമില്ല.
പിന്നെ സ്ത്രീധനം സ്ത്രീധനം നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ നീ വാങ്ങി പറഞ്ഞ പോലീസ് കേസാവില്ലേ?
സ്ത്രീധനം ഇങ്ങോട്ട് തന്നെയല്ലേ. എനിക്കും ജോലിയില്ല, നിനക്കും ജോലിയില്ല, അപ്പൻ്റെ അമ്മയുടെയും പൈസ മേടിച്ചിട്ട് നമുക്ക് ജീവിക്കാന്ന് പറയുന്ന പെൺകുട്ടികൾ പറയുന്നുണ്ട്. ഇങ്ങോട്ട് പറയുന്നുണ്ട് ജോലിയില്ലെങ്കിൽ കുഴപ്പമില്ലെന്ന്, കെട്ടാനായിട്ട് കെട്ടാനായിട്ട് നിന്റെ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് മതിയെന്ന്.
അത് വരില്ല. ഏഹ് ജോലിയിൽ കുഴപ്പമില്ല.
സെലിബ്രിറ്റി സെറ്റ് മതി.
ഇപ്പൊ ഒരു പെണ്ണ് നിന്റെ അടുത്ത് വന്ന് പറയാണ്, ഏഹ് എനിക്ക് നിങ്ങളായിട്ട് സെക്സ് ചെയ്യണം പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും?
അപ്പൊ ഇതിനെന്ത് ചെയ്യും?
അതൊന്നും നടക്കത്തില്ലല്ലേ. ഇപ്പൊ വെറുതെ ഓരോ പെണ്ണുങ്ങളെന്ന് പറയണ്ട, പലതും പറയണ്ട, അതിനെപ്പറ്റി നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി ഇപ്പൊ.
രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ താല്പര്യമുണ്ടോ?
ഓക്കെ, താല്പര്യമുണ്ട്, ഷുവറായിട്ട് ഷുവറായിട്ട്.
ഓക്കെ, താല്പര്യമുണ്ട്. ഏതാ പാർട്ടി?
പാർട്ടി പറയില്ല, താല്പര്യമുണ്ട്. ഇപ്പൊ ഇപ്പൊ എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇലക്ഷൻ നിന്നാനെ. പലരും എന്നെ വിളിച്ചിരുന്നു ഓ ഇലക്ഷൻ മത്സരിക്കാനായിട്ട്, സ്വതന്ത്രനായിട്ട്.
സ്വതന്ത്രനായിട്ട്.
നിങ്ങളെ പുറത്ത് രാജ്യത്തെ വിളിക്കാറുണ്ടോ ആൾക്കാർ?
ഇപ്പൊ രാജ്യത്ത് വിളിക്കാറുണ്ട്, ദുബായ്, അമേരിക്ക, ലണ്ടൻ, യൂറോപ്പ്, അങ്ങനെ
അല്ല, എന്താ പറയുന്നവര്?
നല്ല രീതിയിൽ പറയാറുണ്ട്. കൂടുതലും ലേഡീസ് ഫാൻസാണ് വിളിക്കാറുള്ളത്.
ലേഡീസ് ഫ്രണ്ട്സാ?
പത്തരയായിട്ട് വിളിക്കാറുള്ളത്, രാത്രി പത്തരയായിട്ട് വിളിക്കാറുള്ളത്.
ഏ രാത്രി പത്തര. അപ്പൊ എന്താ പരിപാടി?
വിളിച്ചോണ്ടിരിക്കും, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
ഏ എന്താ പറയണേ, എന്താ സംസാരിക്കണ?
വെളുപ്പിനെ മൂന്ന് മണിവരെയൊക്കെ സംസാരിക്കും ചില സമയത്ത്.
ആ, എന്നെ വീഡിയോ കോളിൽ വരാൻ പറയുമോ?
ഇതല്ല, ഓഡിയോ ഓഡിയോ.
എന്താ എന്താ പറയണവര്?
അവരെന്നെ കൊണ്ട് പാട്ടൊക്കെ പാടി പഠിക്കും.
പാട്ടെല്ലാം പഠിപ്പിക്കും. എത്ര പ്രായമുള്ള പെണ്ണുങ്ങളാണ്? ഏത് ഏജാ?
ഒരു എൻ്റെ ഏജ് ഇരുപത്തി മൂന്ന്.
ഇപ്പൊ പലരും പറയുന്നത് തനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സാണ്, മുപ്പത് കുറെ നാളായില്ലേ ഇരുപത്തിമൂന്ന് വയസ്സാണ്, എല്ലാവർക്കും മുപ്പത് വയസ്സുണ്ടെന്നാണല്ലോ പറയണേ.
കഴിഞ്ഞ വർഷമേ ഇരുപത്തിമൂന്ന് വയസ്സാ.
ഏ അത് എനിക്ക് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആറ് മൂന്ന് രണ്ടായിരത്തി ഒന്നാണ്. ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഒന്ന്.
ആറ് മൂന്ന് രണ്ടായിരത്തി ഒന്ന്, അപ്പൊ ഇരുപത്തി മൂന്ന്.
ആ
നീ വന്നപ്പോൾ ഇരുപത്തി മൂന്നാണല്ലോ പറഞ്ഞത്.
വന്നപ്പോ ഇരു- വന്നപ്പോ ഇരുപത്തിരണ്ടായിരുന്നു.
Okay okay. പിന്നെ പലരും പറയുന്നത് നിങ്ങളെ കൊണ്ടുവന്ന ആൾക്കാർ നിങ്ങൾ മറക്കുകയാണ്.
എത്രയായിരുന്നു ഡേറ്റ് ഓഫ് ബർത്ത്? എത്രയാ?
റസാഖ് മട്ടാഞ്ചേരി, ഉണ്ണികൃഷ്ണൻ, ഉണ്ണിച്ചേ, അവരെല്ലാം മറക്കുകയാണ് പറഞ്ഞു.
ഒരു മിനിറ്റ് സന്തോഷം, ഒറ്റ മിനിറ്റ്.
ഇടക്കിടക്ക് എന്താ കൂട്ടുകാരായിട്ടുള്ള സന്തോഷം വർക്കിനെ തെറി പറയാറുണ്ട് ചില റീച്ച് കിട്ടാൻ വേണ്ടി.
അപ്പോൾ താൻ തൻ്റെ ലക്ഷ്യം പണമാണോ ഫെയിമാണോ?
രണ്ടും ഫ- ആ, ലക്ഷ്യമുണ്ട്. ഇപ്പൊ
പണമുണ്ട് ഫെയിമുണ്ട്, പക്ഷെ ഇപ്പം കിട്ടുന്നത് ഫെയിം മാത്രമാണ്.
ഒരു സന്തോഷ വാർത്ത ഞാൻ പറയാം, ഒരു സന്തോഷ വാർത്ത ഞാൻ പറയാം. അടുത്ത് തന്നെ നമ്മുടെ തൊപ്പിയായിട്ട് ലൈവ് വരുന്നുണ്ട്.
തൊപ്പിയായിട്ട് തൊപ്പി വിളിച്ചിട്ടില്ല.
ഉം നമ്മൾ വിളിച്ചിട്ടുണ്ട്.
തൊപ്പി വിളിച്ചിട്ട് എന്ത് പറഞ്ഞു?
ഒരു ലൈവ് നമുക്ക് ചെയ്യാം, വേറെ ആരും വിളിക്കണ്ട. ഏ, പലരും പ്രായം തോന്നിക്കുന്നത് നമ്മള് ആരും പണിക്ക് പോയിട്ടില്ല എന്ന് പറയണല്ലോ പല ഇന്റർവ്യൂവിൽ ഞാൻ.
ഞാൻ നോക്കും ബർത്ത് സർട്ടിഫിക്കറ്റ്.
പക്ഷെ പണിക്ക് പോയിട്ടുണ്ട്, പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഡി ടി വിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചത്ത പണിയെടുത്തിട്ടുണ്ട്.
അല്ല, ഇത്രയും പറയുമ്പോ തനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് അവിടെ വരികയാണ്. അപ്പൊ ഈ പ്രായം ഒരു സംശയമായി നിൽക്കുകയാണ് തന്റെ. താൻ എന്ത് ഈ പ്രായം കള്ളം പറയുന്നുണ്ടോന്ന്?
പ്രായം അത് ഏ, നമ്മുടെ ഇപ്പൊ കുടുംബക്കാരായിട്ട് ഏ, പതിനെട്ട് വയസ്സാകുമ്പോ തന്നെ പ്രായം തോന്നിക്കാറുണ്ട് പലപ്പോഴും പലർക്കും.
ആ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ട്?
ഏഹ്
ശോ, അതൊന്നും വേണ്ട, അതൊന്നും ചോദിക്കരുത്.
പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ട്?
ഒരു എഴുപത് ശതമാനം മാർക്ക്, എഴുപത് ശതമാനം.
ഏ എഴുപത് ശതമാനം ഉണ്ടോ?
ആ
ഈ സബ്ജക്റ്റാണ് ഏറ്റവും ഇഷ്ടം പഠിക്കാൻ?
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്
ഒട്ടും ഇഷ്ടമില്ലാത്തത്
കണക്ക് കണക്ക് ഒഴിവാക്കി പത്താം ക്ലാസ്സിൽ കണക്ക് ഒഴിവാക്കി.
കണക്ക് പറ്റില്ല. ഏ കണക്ക് താല്പര്യമില്ല.
പ്രൈവറ്റാ പഠിച്ച പ്രൈവറ്റാ പഠിച്ചത്, താല്പര്യമില്ല.
കണക്ക് താല്പര്യമില്ല. ചെറുപ്പത്തിൽ എന്തായിരുന്നു ആഗ്രഹം? എന്താവാനായിരുന്നു ആഗ്രഹം?
തന്നെ ഇപ്പൊ പറഞ്ഞ തന്നെ ഫിലിം ആക്ടർ.
ആദ്യം കണ്ട സിനിമ ഏതാണ്? കാര്യസ്ഥമാണ്.
ആദ്യം ആ കുറച്ച് മറ്റേ ഏ, പക്വതയായിട്ട് കണ്ടത് കാര്യസ്ഥൻ, അത്യാവശ്യം വർത്താനം പറഞ്ഞ സമയത്ത്.
പിന്നാലെ ഒരു ടോക്കിൽ നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് മലയാള സിനിമ കാണാൻ സമയമില്ല, പിന്നെയാണ് വേൾഡ് സിനിമ കാണാമെന്ന് പറഞ്ഞു.
അത് പറഞ്ഞത് മറ്റേ വേൾഡ് സിനിമ കാണാൻ പ- പറ്റുമെന്നോ ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് മലയാള സിനിമ തന്നെ കുറച്ചേ കാണുന്നുള്ളൂ പറഞ്ഞു. ഇരുന്നൂറ്റമ്പത് സിനിമയിൽ ആ പാട് കാണുന്നത് വല്ലാതെ നൂറ് സിനിമ ആയിരിക്കും കാണുന്നത്.
മമ്മൂക്കയാണ് ലാലേട്ടൻ, ആരെയാ ഇഷ്ടം?
മമ്മൂട്ടിയാണ് ലാലേട്ടനാണ്.
ബിഗ് ബോസ് കൊണ്ട് കൊണ്ട് ലാലേട്ടൻ പറയും.
അത് അത് അച്ഛനാണോ അമ്മയാണോ ഇഷ്ടമാണോ എന്ന് ചോദിച്ച പോലെയാണ് ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലാവുന്നത്.
നിങ്ങൾ ഭയങ്കര അതിങ്ങനെ എത്ര മോഹൻലാൽ ഫാൻസ് ഉണ്ട്, എത്ര മമ്മൂട്ടി ഫാൻസ് ഉണ്ട്, അവർ തുറന്നു പറയുമല്ലോ. എത്ര പേര് പറയും മമ്മൂട്ടിയുടെ ഫാനാണ്, എത്ര പേര് പറയും മോഹൻലാൽ. നിങ്ങൾ
അങ്ങനെയാണെങ്കിൽ ഞാൻ ലാലേട്ടന്റെ ഫാനാ.
അതിപ്പോൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയല്ലേ? നിങ്ങൾ പണ്ട് പറഞ്ഞു മമ്മൂട്ടി ഫാനാ പറഞ്ഞു,
ഏ ആ അത് ഞാൻ ക്രിസ്റ്റഫറിൽ വേറെ ഇപ്പൊ ഓരോ പൊട്ടി വേറെ അത് പറഞ്ഞതാ.
നിങ്ങളെല്ലാം മാറ്റി പറയുമല്ലേ?
അത് മറ്റേ ഫാൻ തിരുമ്പ് പിടിച്ചിട്ട്
ഏ ഇപ്പൊ ലാലേട്ടന്റെ ലാലേട്ടന്റെ ബറോസ് വരുന്നുണ്ട്, അപ്പൊ വെയിറ്റിംഗ് ആണ്.
എല്ലാം മാറ്റി പറയും.
ബറോസും വരുന്നുണ്ട്, എൽത്ത് എൽത്ത് എൽ മുന്നൂറ്റി അറുപത് വരുന്നുണ്ട് ശോഭന കൂട്ടുകെട്ടില്. അത് കണ്ടായിരുന്നോ?
സലിൽ മൂർത്തി കണ്ടു കണ്ടു.
എന്റെ പൂജ കണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടാവും ശോഭന ലാലേട്ടൻ കൂട്ടുകെട്ട്?
നല്ല കോമ്പിനേഷനായി,
ഒരേ ഏജ് കാറ്റഗറിയാണോ അവര്?
പത്ത് വയസ്സ് ഗ്യാപ്പുണ്ട്, പത്ത് വയസ്സ്.
ഏ അപ്പൊ അങ്ങനെ ഇനി വേണമെന്നാണോ താങ്കൾക്ക് ആഗ്രഹം നടീ നടന്മാർക്ക്?
ലാലേട്ടൻ എല്ലാവരും അഭിനയിക്കും. ലാലേട്ടൻ എല്ലാ ഏജിലും ആരാണ് ജയപ്രദ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ എല്ലാ പ്രായത്തിലും നടിമാരൊപ്പം അഭിനയിച്ചിട്ടുണ്ട്, പഴയ നടിമാരോടൊപ്പം.
അപ്പൊ ഇപ്പൊ പ്രായം കൂടുമ്പോൾ നടീ നടന്മാര് ഒപ്പം അവരുടെ പ്രായത്തിനനുസരിച്ച് ആൾക്കാരോട് അഭിനയിക്കണമെന്നാണ്.
ആ ലാലേട്ടൻ ഡിഫറൻ്റ് ആണ്. ലാലേട്ടൻ പുള്ളിയുടെ ഏജിലുള്ള പലരോടൊപ്പം അഭിനയിക്കുന്നുണ്ട്. ഇപ്പം നീരാളിയിൽ ആദ്യ മൊയ്തൊപ്പം അഭിനയിച്ചു, കില്ലയിൽ പൂർണിമ ഭാഗ്യരാജിനൊപ്പം അഭിനയിച്ചു.
പിന്നെ എനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്, പവി കേട്ടേക്കർ നാളെ ഇറങ്ങുകയാണ്.
ആ
അപ്പോ ആറ് നായികമാരാണ് അതിനകത്തുള്ളതെന്ന് കേൾക്കണേ. ഇപ്പൊ അഞ്ചെണ്ണമായിരുന്നു ആദ്യം പറഞ്ഞത്, ഇപ്പൊ പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് മുന്നേ ന്യൂസില് ആറ് പേര് വരുന്നത്.
ആ ആ
അപ്പൊ ഇപ്പൊ ആറ് പേര് പുതുമുഖങ്ങളാണ്. എന്താ താങ്കളുടെ അഭിപ്രായം?
പടം നല്ലതായിരിക്കും, കോമഡി പടമായിരിക്കും, ദിലീപിൻ്റെ തിരിച്ചറിവായിരിക്കും. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പുണ്ട്.
എനിക്ക് ചോദിക്കാനുള്ളത്, ലാലേട്ടനോ മമ്മൂക്കയോടോ ആ ക്യാരക്ടർ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുവോ? ഒരു മറ്റേ ഫ്ലാറ്റിന്റെ സെക്യൂരിറ്റിയുടെ വേഷം ഇടാൻ പറഞ്ഞോ മമ്മൂട്ടി ലാലേട്ടനോ അഭിനയിക്കോ?
രണ്ട് രണ്ടുപേരും കോമഡി ആയതുകൊണ്ട് മോഹൻലാലിനായിരിക്കും പറ്റും, കോമഡി ആയതുകൊണ്ട് മോഹൻലാലിനായിരിക്കും കൂടുതൽ പറ്റും.
ഏ ഇപ്പൊ കൂടുതലും സിനിമകൾ ദിലീ
നിങ്ങൾ രണ്ടായിരം കഴിഞ്ഞ് ജനിച്ചു കൂട്ടിയതുകൊണ്ട് നിങ്ങൾ ദിലീപിൻ്റെ ഫാനാണ്. നിങ്ങൾ മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ പടം കണ്ടിട്ടുണ്ടോ?
ഹേറ്റേഴ്സും ഉണ്ട്, അതുപോലെ ഹേറ്റേഴ്സും ഉണ്ട് പുള്ളിക്ക്.
മമ്മൂക്കയുടെ എൺപതുകളിൽ മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ എൺപതുകളിലെ തൊണ്ണൂറിലെ പടം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ട് കുറവാ.
കിരീടം, ഭരതം, ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ അതൊക്കെ ടി വി നമ്മൾ കണ്ടിട്ടുണ്ട്.
ഫാഷൻ ആക്ടർ ആരാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആക്ടർ?
ആക്ടിങ് നോക്കുമ്പോ മോഹൻലാല് വരവേൽപ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചുകൊണ്ട്.
മോഹൻലാൽ. അത് ദിലീപല്ല ആദ്യം, ദിലീപല്ല.
ഏഹ് ദിലീപ് മറ്റേ എന്റർടൈൻമെന്റ് ഉണ്ട്. അപ്പൊ ചിരിക്കാനാണ് തിയേറ്ററിലേക്ക് വരുന്നതെങ്കിൽ ദിലീപിന്റെ ഇങ്ങനത്തെയുള്ള ചിരിപ്പടങ്ങൾ തിയേറ്ററിലേക്ക് എത്തിക്കുക. ഇങ്ങനെ ബാന്ദ്ര, തങ്കമണി പോലത്തെ മാസ് സിനിമകൾക്ക് ചെയ്യണം. പക്ഷെ അതൊക്കെ തിയേറ്ററിൽ എത്രത്തോളം സക്സസ് ആവുമെന്ന് ഇപ്പൊ കണ്ടല്ലോ, മനസ്സിലായി. ഇനിയിപ്പോ
നിങ്ങൾക്ക് സിനിമയിൽ എന്താ, സിനിമയിൽ ആക്ടറാവണമെന്നാണ് ആഗ്രഹം?
സിനിമയിൽ നമ്മുടെ ജഗതി ശ്രീകുമാറൊക്കെ ചെയ്ത ക്യാരക്ടറാണ് ചെയ്യാൻ താല്പര്യം.
കോമഡി നായകനാണോ?
കോമഡി താല്പര്യമില്ല.
ഇല്ല. അപ്പോൾ എത്ര നാൾ, കുറേ നാൾ നിൽക്കാൻ ചാൻസ് ഇട്ട് നിൽക്കുമോ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് സിനിമ അഭിനയിച്ച് നിർത്തുമോ?
കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും മറ്റേ റിവ്യൂന്ന് ഒരു മാറ്റം വരും എന്തായാലും അഭിനയിക്കാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ.
അല്ല, നിൽക്കാവുന്ന കാലത്തോളം സിനിമയിൽ നിൽക്കുമോ, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തുമോ?
ആ ഇടയ്ക്ക് വെച്ച് നിർത്തത്തില്ല. നമുക്ക് അഡ്വക്കേറ്റ് ആകാൻ പഠിക്കണം. അപ്പൊ കുറച്ച് കുറച്ച് സിനിമകൾ ചെയ്യുമായിരിക്കും. ഒരു മൂന്നാല് സിനിമകൾ കമ്മിറ്റ്മെന്റ് ആയിട്ടുണ്ട് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്.
ഇപ്പം തന്നെ ആയില്ല. നിങ്ങൾ അപ്പം സിനിമയിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങുമോ?
വരും മാസങ്ങളിൽ പൂജകളൊക്കെ ഉണ്ടാവും ഓരോ സിനിമ.
അപ്പോൾ നിങ്ങൾ റിവ്യൂവിൽ മാറിക്കുമോ?
ആ ഏ
റിവ്യൂവിൽ മാറിക്കുമോ?
ആ റിവ്യൂന്ന് മാറി നിൽക്കും കുറച്ച്.
ഇപ്പം നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് കമൻറ്റ്സ് ഇടുക, അല്ലെങ്കിൽ മോശമായി പറയുക, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
മോശമായിട്ട് പറയുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കുക.
അപ്പൊ കുറെ വെള്ളം കുടിക്കേണ്ടി വരും.
നിങ്ങളെക്കുറിച്ച് കേട്ടത്, നിങ്ങൾ ഒരു സ്റ്റേജ് വന്നപ്പോൾ പല ചാനലുകാരോടും പറഞ്ഞു നിങ്ങളെ മാത്രം ഇൻ്റർവ്യൂ ചെയ്താൽ മതിയെന്ന്. അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇടക്ക്
ആറാട്ടനെ ഇൻ്റർവ്യൂ ചെയ്യേണ്ട, പുള്ളിയെ മാത്രം ചെയ്താൽ മതിയെന്ന്.
ഇടക്ക് അത് എന്റെ എന്റെ ഒരു അഭിപ്രായമാണല്ലോ അഭിപ്രായമാണല്ലോ ഇന്റർവ്യൂ ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോ എന്റെ ഒരു റീസെന്റ് എന്റെ റീസൺ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, പുള്ളിയെ വേണ്ടാന്ന് പറഞ്ഞോ? ആറാട്ടനെ വേണ്ടാന്ന്, നിങ്ങളെ മാത്രം ചെയ്താൽ മതിയെന്നാ?
കൂടുതൽ കൂടുതലല്ലേ ഇന്റർവ്യൂ ചെയ്യാൻ പറഞ്ഞേ, കൂടുതലല്ലേ ഇന്റർവ്യൂ ചെയ്യാൻ പറഞ്ഞു, ഒറ്റക്കുള്ള ഇന്റർവ്യൂ തരാൻ പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ.
ഏ
ഒറ്റക്കുള്ള ഇന്റർവ്യൂ തരാൻ പറഞ്ഞു.
ഒറ്റയ്ക്കുള്ള ഇന്റർവ്യൂ വരാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ അർത്ഥം മറ്റേ പാടില്ലെന്നല്ല അർത്ഥം, മറ്റേ വേണ്ടെന്ന്.
ആ ഏ വേണ്ടെന്നല്ല, മമ്മൂട്ടി മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് ഇന്റർവ്യൂ ചെയ്യാറുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കളി
ശരിക്കും അവര് വ്യത്യസ്തമായിട്ട് മാറി മാറിയല്ലേ ഇന്റർവ്യൂ ചെയ്യുന്നത്, മനസ്സിലായോ? ആ എനിക്ക് പറയാനുള്ളത്.
അല്ല, അതുപോലെയല്ലോ മമ്മൂട്ടി മോഹൻലാൽ എവിടെ കിടക്കുന്നു, മമ്മൂട്ടി മോഹൻലാൽ എവിടെ കിടക്കുന്നു, ആറാട്ടൻ പെരേര എവിടെ കിടക്കുന്നു.
ആ അവര് അവര് നടന്മാര്, പക്ഷെ സോഷ്യൽ മീഡിയ റിവ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റക്കാകുമ്പോ സിനിമയുടെ കാര്യം പറയാലോ.
അല്ല, ഞാൻ ആദ്യമല്ലേ നമ്മൾ നമ്മൾ ഒന്നിച്ച് കുറേ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടല്ലോ, ഒന്നിച്ച് കുറേ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടല്ലോ, കുറേ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടോ?
ഏ കൊറേയൊന്നുമില്ല, ഒന്ന് ഒന്ന് രണ്ട് രണ്ടെണ്ണം രണ്ടെണ്ണം
ആദ്യത്തെ ഇന്റർവ്യൂ ഒന്നിച്ചല്ല കൊടുത്തതാ, രണ്ടെണ്ണമല്ല കുറേ കൊടുത്തിട്ടുണ്ട്.
ഓർക്കണതാ, ഓർമ്മക്ക് നമുക്ക് കംപ്ലൈന്റ് ഉണ്ട്.
ആദ്യമായിട്ട് തനിക്ക് ആദ്യമായിട്ട് തനിക്ക് ഇന്റർവ്യൂ വന്ന ആള് ഞാനാണ്. എന്നിട്ട് ആശാടെ തന്നെ അയാളെ പുറത്താക്കുക.
ആ ശരി,
അലിനെ ആരാണ് ഈ ഒരു മേഖലയിലോട്ട് കൊണ്ടുവന്നത്?
കൊണ്ടുവന്നത് റസാഖ് മട്ടാഞ്ചേരി. റസാഖ് മട്ടാഞ്ചേരി
അല്ല, തിയേറ്റർ ആദ്യമായിട്ട് റിവ്യൂ പറഞ്ഞ പടം ഏതാ തിയേറ്ററിൽ?
അല്ലല്ല, ആ ക്രിസ്റ്റഫർ അല്ല, നമ്മുടെ ഇപ്പൊ റീസെന്റ് ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുള്ള എൽ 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 മുന്നൂറ്റി അറുപത്തിലെ സംവിധായകൻ തരുൺ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത നമ്മുടെ സൗദി വെള്ളക്ക.
സൗദി വെള്ളിക്ക, സൗദി വെള്ളിക്ക
സൗദി വെള്ളയ്ക്കാന്ന് പറഞ്ഞാ പോരാ, നീ എന്നിട്ട് ഇത്ര നീട്ടി പറയുന്നത്?
അത് അത് സക്സസ്ഫുൾ ആയില്ല.
ഏ
നീട്ടി പറ, സൗദി വെള്ളയ്ക്കാന്ന് പറഞ്ഞാ പോരെ?
അല്ല അത് അല്ല അല്ല ആ അന്ന് റിവ്യൂ
ആ പടത്തിനാണോ? ഒരു സെക്കൻഡ്, അല്ല
നീട്ടി പറഞ്ഞല്ല, നീട്ടി പറയണത് കാര്യം എൽ മുന്നൂറ്റി അറുപതിനൊരു പ്രൊമോഷൻ കിട്ടിക്കൂടെ എന്ന് ഓർത്തിട്ടാ.
അങ്ങനെ പ്രൊമോഷൻ കൊടുക്ക്. എന്താണ് അല്ലേ ആരെ ബോധിപ്പിക്കാനാ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, വിട് വിട് വിട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ഏ
ആ ആദ്യം കണ്ട പടം, അത് റിവ്യൂ കൊടുത്ത പടം സൗദി വെള്ളയ്ക്കയാണ്.
അത് ഹിറ്റായില്ലേ?
അല്ല, സൗദി വെള്ളയ്ക്ക ആ
അത് ഹിറ്റായി. അപ്പൊ അത് അത് റിവ്യൂ ഹിറ്റായില്ല,
പടമല്ല തൻ്റെ റിവ്യൂ ഹിറ്റായിരുന്നു.
പടം കാണാൻ ഒരു, അല്ല ഒരു സെക്കൻഡ്, ആ പടം താൻ ഒറ്റയ്ക്ക് കാണാമെന്നാണോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ട് വന്നാണോ?
വിളിച്ചിട്ട് വന്നാണ്.
ആരാ വിളിച്ചത്?
റസാഖ് മട്ടാഞ്ചേരി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. റസാഖ് മട്ടഞ്ചേരിയാണോ വിളിക്കുന്നത്?
ആ പുള്ളിയായിരുന്നു ഫസ്റ്റൊക്കെ ബിരിയാണി ബിരിയാണിയൊക്കെ വാങ്ങിച്ചു തന്നെ
അല്ല, റിവ്യൂ പറയണമെന്ന് പറഞ്ഞ ആരാ?
റസാഖ് മട്ടാഞ്ചേരി.
പുള്ളി പറഞ്ഞു. പുള്ളി എന്താ പറഞ്ഞു ശരിക്കും തുടക്കത്തിൽ?
അതൊന്നും പറഞ്ഞു നോക്ക്, ക്ലിക്കാവെന്ന് അറിയാൻ പറ്റുമോ?
ക്ലിക്കാവും അറിയാൻ പറ്റില്ല,
ചിലപ്പോ സിനിമയിലും ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്,
സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ ആ റിവ്യൂ എങ്ങനെയാണ്?
അത്യാവശ്യം ആൾക്കാരെ ശ്രദ്ധിക്കും.
അപ്പൊ അന്ന് പ്രസംഗത്തോടെ തന്നെയാണോ റിവ്യൂ പറഞ്ഞത്?
അന്നൊരു നിഷ്കളങ്കത്തോടെ പറഞ്ഞ സാധാരണ റിവ്യൂ.
അല്ല സാധാരണ രീതി, സാധാരണ പോലെ പ്രസംഗം പറയാൻ തുടങ്ങിയതിലാ
അത് കഴിഞ്ഞ് ക്രിസ്റ്റഫറില്
ക്രിസ്റ്റഫറിൽ. ക്രിസ്റ്റഫറിൽ പ്രസംഗം പറഞ്ഞ് ബഹളം ഉണ്ടാക്കി മറ്റു മീഡിയാസിനൊക്കെ ബുദ്ധിമുട്ടിച്ചു. അത് ആ സമയത്താണ്.
പക്ഷേ
പാട്ട് പാടാൻ തുടങ്ങിയത് ഏത് പടത്തിനാ?
പാട്ട് പാടാൻ തുടങ്ങിയത് കള്ളനും ഭഗവതിയില്
കള്ളനും ഭഗവതിയും. അതിൽ പാട്ട് പാടി.
പാട്ട് പാടി.
ഡാൻസ് കളിക്കാൻ തുടങ്ങിയത്
ഡാൻസ് കളിക്കാൻ തുടങ്ങിയത് പത്മിനി റിവ്യൂല്, സോമന്റെ കൃതാവ്
പത്മിനി. അപ്പോൾ ആ അപ്പോൾ നമ്മൾ ഉണ്ണികൃഷ്ണൻ തന്നെ കൊണ്ടുവന്ന് പറഞ്ഞത് എങ്ങനെയാ?
ഉണ്ണികൃഷ്ണനാ.
ആ ആ
ഉണ്ണികൃഷ്ണനാണ് ഇപ്പൊ ഈ തിയേറ്റർ പറഞ്ഞു
ഉണ്ണികൃഷ്ണൻ പറഞ്ഞു
ഒരു ആ
കൊടുത്തത്.
നിങ്ങൾക്ക് ഗുരുത്വമില്ല.
ഏ ഉണ്ണികൃഷ്ണൻ
ഉണ്ണികൃഷ്ണനാണ് തന്നെ കൊണ്ടുവന്നതല്ലേ പറയണേ.
ഉണ്ണികൃഷ്ണനെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ഗുരുത്വം.
ഉണ്ണികൃഷ്ണൻ എനിക്ക് രണ്ട് സിനിമയിൽ അവസരം തന്നിരുന്നു പണ്ട്, മാറ്റൻ എന്ന സിനിമയിലും മാങ്മാങ്കത്തിലും.
ആ
നിങ്ങളെക്കുറിച്ച് എല്ലാം പറയാം, വന്ന വഴി മറക്കുന്ന ആളാണ്. റസാഖ് മട്ടഞ്ചേരി പോലെ തള്ളി പറഞ്ഞു.
പുള്ളിനെ തള്ളി പറയണില്ല, ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ എനിക്കൊന്ന് എനിക്കൊന്ന് വൈറലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞു എൻ്റെ ബോഡി
പുള്ളി മാനേജറാണ്, ബോഡി ഗാർഡാണ്. അല്ല പുള്ളിക്ക് വേണമെങ്കിൽ നിങ്ങൾ അല്ല അല്ല പുള്ളിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വരെ
അല്ല, ഇപ്പൊ റസാഖ് മട്ടഞ്ചേരിയായിട്ട് ബന്ധമുണ്ടോ?
ബന്ധമുണ്ട്, അത്ര
പുള്ളിക്ക് വൈറലാവാൻ പുള്ളി അത് ചെയ്തില്ലല്ലോ.
ബന്ധമുണ്ട്. ഞാൻ തിയേറ്ററിൽ സത്യം കാണാൻ കൊടുത്താൻ പറയാറില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ റസാഖ് മട്ടാഞ്ചേരിനെ തേച്ചു.
ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഫോൺ വഴിയുള്ള ബന്ധമുണ്ട്, അല്ലാണ്ട് ഒരു തിയേറ്ററിൽ വന്ന പബ്ലിസിറ്റി കൊടുക്കാറില്ല.
ഫോണിലുണ്ട് ഇല്ല.
പുള്ളിക്ക് താല്പര്യമില്ലെന്ന് പറയണം.
പിന്നെ തെറ്റിയത് ആരോടാ?
ഏ
പിന്നെ തെറ്റിപ്പോയത് ആരോടാ?
പിന്നെ തെറ്റിയത് തെറ്റിയത് നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ ബ്രൈറ്റ്, അങ്ങനെ കുറെ പേര്.
ബ്രൈറ്റിനോട് തെറ്റി.
നിങ്ങൾ വീ എങ്ങനെ ഞാൻ ചോദിക്കാം, നിങ്ങൾ വീട്ടിൽ ഭയങ്കര പ്രശ്നക്കാരനാണോ ശരിയാണോ?
ബ്രൈറ്റാണ് മറ്റേ ഈ പടത്തിന്
അമ്മൂമ്മയും അമ്മൂമ്മയും അമ്മയെല്ലാം അടിക്കും
പ്രശ്നക്കാരനല്ല, ആ കുറച്ച് ഗൗരവമായിട്ട് വർത്താനം പറയും, ഗൗരവമായിട്ട്.
ഡോറൊക്കെ ചവിട്ടി പൊളിച്ചു, ശരിയല്ലേ?
ഗൗരവമായിട്ടാ. അപ്പൊ തെറി വിളിക്കോ?
ഏ
ഡോറ് ചവിട്ടി പൊളിച്ചു, ശരിയല്ലേ?
ഏയ് ഡോറല്ല, മറ്റേ ബാത്റൂമിന്റെ ഡോറേ ചില സമയത്ത് ലോക്കായി പോകുമ്പോ തല്ലിപ്പൊളി ചവിട്ടുമ്പോ ലോക്ക് പൊട്ടിപ്പോറ് വേറെ മേടിച്ച് വെക്കാറുണ്ട്.
തെറി വിളിക്കോ? തെറി വിളിക്കോ? തെറി വിളിക്കോ? അല്ല, നിങ്ങൾ തെറി വിളിക്കാറുണ്ടോ അമ്മൂമ്മയും അപ്പ അമ്മയെല്ലാം?
ഏ അമ്മുമ്മ അമ്മേനെ അധികം വിളിക്കാറില്ല. അവര് അവര് എന്നോട് തെറി വിളിക്കാറുണ്ട് ഇങ്ങോട്ട്.
വിളിച്ചിട്ടുണ്ടോ പേരിലും?
ഏ ഇല്ല, പക്ഷെ ഞാൻ തെറി വിളിക്കാറുണ്ട്.
ആ ഡിപ്ലോമസി ഡിപ്ലോമസി ഇടിച്ചിട്ടുണ്ടോ അവരെ?
വിളിക്കാൻ ആൾക്കാരെന്ന് പറഞ്ഞാ ഏ ഇല്ല, നമ്മുടെ കുറെ ഹേറ്റേഴ്സ് വിളിക്കാറുണ്ട് മൊബൈലിൽ.
അല്ല, ഒരു സെക്കൻഡ്.
ആ ഓക്കെ ഓക്കെ.
അല്ല, ആരാധകർ ആരാധകർ അച്ഛനെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ മറ്റേ തലതെറിച്ചുകൾ അഭിനയിപ്പിച്ചത്?
ആ അച്ഛനോട് പറഞ്ഞു അത്രേ ഉള്ളൂ, അഭിനയിക്കണമെന്ന് പറഞ്ഞു.
ഭീഷണിപ്പെടുത്തിയിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
ഒരു പുതിയൊരു പടത്തിലും
അല്ല കേക്ക്, നീ മാറ്റല്ലേ, ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ നീ എന്റെ ഇന്റർവ്യൂവിൽ നീ പറഞ്ഞിട്ടുണ്ടല്ലോ ഭീഷണിപ്പെടുത്തിയെന്ന്.
അത് വൈറലാവാൻ വേണ്ടി പറഞ്ഞല്ലേ, ആ ട്രോള് വരാൻ വേണ്ടി പറഞ്ഞത്.
എങ്ങനെ വൈറലാവാൻ? അച്ഛനെ കുറിച്ചിട്ട് വൈറലാവാൻ ഭീഷണിപ്പെടുത്തിയ അച്ഛനെ അടിച്ചു എന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ
അടി അടിക്കാറുണ്ട് അച്ഛനെ?
ആ ആ ഷോർട്ട് ഫിലിമിൽ ചിലപ്പോ അടിച്ചിട്ടുണ്ടാകാം.
ഷോർട്ട് ഫിലിമിലല്ല, റിയൽ ലൈഫിൽ.
റിയൽ ലൈഫില. ആ റിയൽ ലൈഫിൽ അച്ഛൻ അച്ഛനും മകനും മാത്രമല്ല, രണ്ടൊരു ആണുങ്ങളാണല്ലോ. ചിലപ്പോൾ എന്തെങ്കിലും ദേഷ്യം വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി ഉണ്ടാകാറുണ്ട് വീട്ടിൽ വെച്ച്.
മൈക്ക് പിടി, മൈക്ക് ചേർത്ത് അടി ഉണ്ടാവാറുണ്ട്. അച്ഛനടിക്കും. മൈക്ക് പിടി, മൈക്ക് പിടി, ഇടിക്കോ?
അച്ഛൻ ഇങ്ങോട്ട് അടിക്കും, ഞാൻ അങ്ങോട്ട് അടിക്കും, അച്ഛൻ ഇങ്ങോട്ട് അങ്ങോട്ട് അടിക്കും. ആ ഒരു ഫ്രണ്ട്ലി അപ്രോച്ചാണ്.
ഫ്രണ്ട്ലി അപ്രോച്ചാണ്.
കുറച്ച് കഴിയുമ്പോൾ കൂട്ടുപോകും. ഒരു പടയും ഒരു പടയും ചായ കഴിക്കുമ്പോൾ പ്രശ്നം മാറും.
അല്ല ആദ്യ അല്ല ആർ ഡി എക്സ് ഓടാൻ കാരണം നിങ്ങളാണ് പറഞ്ഞത് ശരിയാണോ?
ശരിയാണ്, കാരണം ശരിയാണ്.
നിങ്ങൾ കാരണം ആർ ഡി എക്സ് നൂറ് കോടി നേടിയിടണം. അപ്പൊ ഇനിയിപ്പോ എല്ലാ പടത്തും നിങ്ങളെ വിളിച്ചാൽ മതിയല്ലോ.
കാരണം മറ്റേ എന്നോട് മറ്റേ നീരജ് മാധവനെ അറിയോ?
എല്ലാ പടത്തിലും കയറി വിളിച്ചാൽ നൂറ് കോടി കിട്ടുമല്ലോ.
നീരജ് മാധവനെ അറിയോ?
എനിക്കറിയാം.
നീരജ് മാധവനോട് പറഞ്ഞു ക്രിക്കറ്റ് സീക്രട്സ് നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ അല്ല, പടം ഹിറ്റായത് നിങ്ങൾ കാരണമാണ്.
ക്രിക്കറ്റ് സീക്രട്സില്ലേ എന്നോട് നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ
അതെ,
അപ്പൊ ഇനിയിപ്പോ ഇനി ഇറങ്ങുന്ന എല്ലാ പടം നിങ്ങൾ റിവ്യൂ എടുത്താൽ മതിയല്ലോ.
മറ്റേ വിനയ് ഫോർട്ടിന്റെ പടത്തിന് ഡാൻസ് കളിച്ചപ്പോ പടം അടിച്ചെന്ന് പറഞ്ഞു.
അതല്ലെന്ന് ഞാൻ പറഞ്ഞതേ, ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതേ ഡാൻസ് കളിച്ചിട്ട് പടത്തെ മോശമാക്കുന്ന അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞ് വാർത്ത വന്നിരുന്നത് ഒരു ഓൺലൈൻ
വിനയ് ഫോർട്ടിന്റെ പടത്തിൽ ഡാൻസ് കളിച്ചു.
അല്ല, ഞങ്ങൾ ചോദിട്ടാ, നിങ്ങൾ കള്ളം പറയാറുണ്ടോ?
മാധ്യമങ്ങളിൽ. ഏ
കള്ളം പറയാറുണ്ടോ?
ഇപ്പൊ നൂറ് കോടി കിട്ടിയോണ്ട് അങ്ങനെ പറഞ്ഞു ഞാൻ
അല്ല, പൊതുവേ പൊതുവേ കള്ളം പറയാറുണ്ടോ?
ചെറുതായിട്ട്.
അപ്പൊ അങ്ങനെ സത്യം ആദ്യമായിട്ട് പറഞ്ഞു, അങ്ങനെ
മൈക്ക് ചേർത്ത് പിടിക്ക്.
ആ ചെറുതാ
സത്യം ആദ്യമായിട്ട് പറഞ്ഞു.
അല്ല, ഇവനെന്തെന്നറിയോ, ഇവനെന്തോ മറച്ചു പിടിക്കുന്ന സമയത്താ മൈക്ക് താത്തി പിടിക്കണേ. എന്തിനാ അങ്ങനെ ചെയ്യണേ?
ഏ ആ ഓക്കെ ഓക്കെ,
മൈക്ക് ചേർത്ത് പിടി. ആ പറ, കള്ളം
ചോദിച്ചു ചോദിച്ചു.
അപ്പൊ അത് സത്യം പറഞ്ഞു,
പറയാറുണ്ടോ?
ഏത് കള്ളം വല്ലപ്പോഴും പറയാറുണ്ട്, വല്ലപ്പോഴും വെള്ളിയാഴ്ചകളൊക്കെ പറയാറുണ്ട്.
കള്ളം പറയാറുണ്ടോ?
അപ്പൊ ഏത് കള്ളം വിശ്വസിക്കും?
കള്ളം എന്ന് പറഞ്ഞാൽ സിനിമനെ പറ്റിയുള്ള അഭിപ്രായം ഞാൻ പറയുന്നത്
കള്ളമാണ്,
പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം കള്ളത്തരമാണല്ലോ, മനസ്സിലായോ?
കള്ളത്തരം പറയാം.
നിങ്ങൾ ജനങ്ങളെ പറ്റി നിങ്ങൾ
അല്ലല്ല അല്ലല്ല, അപ്പൊ ഒരു സിനിമ അല്ല അല്ല ഒരു സിനിമ താൻ നല്ലതാണെന്ന് പറയുന്നത് കള്ളം പറയാണ്.
സിനിമ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഞാൻ റിവ്യൂ നല്ല രീതിയിൽ പറയാറുണ്ട്.
മോശമാണെങ്കിൽ നല്ലതാണ്.
അല്ല, നല്ലതാണ് ഒരു സിനിമയുടെ കഥ നല്ലതാണെങ്കിലും അഭിപ്രായങ്ങൾ മോശമാണ്, എൻ്റെ റിവ്യൂ നല്ലതായിരിക്കും. കാരണം എനിക്കൊരു പോസിറ്റീവ് മൈൻഡാണ് വേണ്ടത്.
അത് അത് താൻ കള്ളം പറയാണ്.
എൻ്റെ കമന്റിൽ മൊത്തം അലമ്പാണ്.
അല്ല, ആ പോസിറ്റീവ് പറഞ്ഞൊരു കള്ളമാണോ? അത് കള്ളം പറയാണ്. കള്ളം പറഞ്ഞ് പോസിറ്റീവ് പറയാ
നിങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ പറഞ്ഞാൽ ശരിയാണോ?
ഏ
ശരിയാണല്ലോ.
ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണോ?
അതല്ലേ ഇപ്പൊ പറഞ്ഞത് ചേച്ചി?
ഇപ്പോ പണ്ടും മറ്റേ ഇരുന്നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ടായിരുന്നല്ലോ നമ്മൾ ആറാട്ട് റിവ്യൂ ആകണം പറയുന്നുമ്പോ.
അതല്ല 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 പറഞ്ഞത്, നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുകയാണോ? ആണ്. പിന്നെ ആവേശത്തില് ഫഹദിന്റെ അഭിനയം, ഫഹദ് നിങ്ങളെ കോപ്പടിച്ചാന്ന് പറഞ്ഞു,
അത് സത്യ.
ഏ
നിങ്ങളുടെ ഡാൻസിലെ കോപ്പടിച്ച ഫഹദ് കളിച്ചാന്ന് പറഞ്ഞു.
ആ ശരിയാ ശരിയാ ശരിയാ. ഇടക്ക് തോന്നി, അതുപോലെ തോന്നി എനിക്ക് കണ്ടപ്പോ.
ഫഹദ് കോപ്പടിച്ചാണ്.
ആ സ്റ്റെപ്പ് ഇട്ട് കാണിച്ച്, ആ സ്റ്റെപ്പില്ലേ കാല് കൊണ്ട് കാണിക്കണേ. ഇത് വല്ല ഈ ഈ പുള്ളിയുടെ ഈ കാലാണ് ചലിക്കണേ കണ്ടോ? ഈ ഒറ്റ കാലിലാ പരിപാടി കണ്ടോ അണ്ണാ? ഈ ഒറ്റ കാലിലാണ് ഈ ചെയ്യുന്നേ.
ആ എലിമിനേറ്റ് ചെയ്യുന്ന പാട്ട് ഭയങ്കര ബമ്പർ ഹിറ്റ് ആയിപ്പോ. അപ്പൊ അതോടെ പടത്തിന് നൂറ് കോടി ക്ലബിലും കയറി പെട്ടെന്ന്.
അത് താൻ പറഞ്ഞുകൊണ്ടാ, തന്റെ ഡാൻസ് ചെയ്തുകൊണ്ടാണ്.
ഏ ആ അതല്ല, അത് ആവേശത്തെ അധികം റിവ്യൂ ഒന്നും വന്നില്ല. എനിക്ക് ഞാൻ റിവ്യൂ പറഞ്ഞ ജയ് ഗണേഷ് കഴിഞ്ഞ ആഴ്ച.
ജയഗണേഷ് ജയഗണേഷ് ഹിറ്റായില്ല.
ഏ ഹിറ്റായി അത് മറ്റേ പുറരാജ
ഇത് ജയഗണേഷ് ഹിറ്റായോ?
മറ്റിൻ്റെ അത്ര ഹിറ്റായില്ല, മറ്റു പടങ്ങളുടെ അത്ര ഹിറ്റായില്ല.
ഏ ആ കൊച്ചിയിൽ അത്ര പോരാ, പക്ഷെ അന്യ ഗൾഫ് രാജ്യങ്ങളിൽ ഭയങ്കര ഹിറ്റാ.
ഇടയിൽ പെട്ടുപോയി, ഇവിടെ പെട്ടുപോയി.
ആ
നിങ്ങളെ ബാലസ്റ്റാറായിട്ട് പരിചയപ്പെടുത്തിയത് ആരാണ്?
ആറട്ടണ്ണൻ
ഇപ്പോൾ ബാലസ്റ്റാറിൻ്റെ പൊന്നോ ആണ്, ഭയങ്കര ഫേവറേറ്റ് ആളാണ്
എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടറാ ബാല സാർ. ഏറ്റവും ഇഷ്ടപ്പെട്ട പടം പുതിയ മുഖം, പിന്നെ കൗബോയ്, പിന്നെ മച്ചാൻസ്, ഡിയർ മച്ചാൻസ് ഇറങ്ങാൻ പോകുന്നുണ്ട്.
ആക്ടറും.
ഇത് കള്ളമാണോ?
ഏ നല്ലതാ, സത്യമാണ്.
ഇത് കള്ളമാണോ? അല്ല, ഇത് കള്ളമാണോ പറഞ്ഞത്? സത്യമാണ്. ചില സമയത്ത് കള്ളം പറയില്ല, അതുകൊണ്ടാ.
എന്നെ അന്ന് കഴിഞ്ഞ ദിവസം പൂജക്ക് പോയപ്പോ അതിനുള്ള സംഭവം പറയാം.
അതാ.
അപ്പോൾ പുള്ളി എന്നെ എൻ്റെ വിഷയങ്ങളെ പറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷെ പലരും എന്നെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എനിക്കത് ഫീൽ ചെയ്തില്ല.
അല്ല, ഞാൻ വേണ്ട, നിങ്ങൾ പീഡന വീരനാണ് ഇപ്പോൾ പറയണതാ, അത് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടോ?
വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും സത്യം തെളിയും.
അല്ല, ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ പബ്ലിക്കെല്ലാം മോശമായിട്ട് പെരുമാറുന്നുണ്ടോ?
വലുതായിട്ടുള്ള മോശം പെരുമാറൊന്നുമില്ല.
ഇല്ല ഇല്ല. അല്ല, അങ്ങനെ പേരിട്ടില്ലേ, പീഡന വീരാണ്.
ആൾക്കാർക്ക് അറിയാം പേര് ട്രോൾ വരുന്നുണ്ട്. ആ പെൺകുട്ടി
അല്ല, അത് ഭയങ്കര വേദന ഉണ്ടാക്കുന്നുണ്ട്.
അത് നിങ്ങൾക്ക് വേദന ഉണ്ടാക്കണതാണോ?
വേദന ഉണ്ടാക്കുന്നതാണ്. എന്നാലും നമ്മളൊരു ആ അലിയുടെ പെണ്ണ് ആൻസർ ചെയ്യണ്ടല്ലോ എന്ന് ഇപ്പൊ വിചാരിച്ചു.
വീട്ടുകാരെന്താ പറയുന്നത്? ഫാമിലി മെമ്പേഴ്സ് എന്താ ഫാമിലി മെമ്പേഴ്സ് എന്താ പറയുന്നത്?
അവര് പറഞ്ഞ ഈ ഫീൽഡിൽ അത്ര ശരിയല്ല, ബി എ കഴിയുമ്പോ ഗൾഫിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കുന്നുണ്ട്.
ഗൾഫിലേക്ക് പൊക്കോ നീ. ഇവിടെ വെറുതെ ശല്യം ഉണ്ടാക്കി നിൽക്കാണല്ലോ അവിടെ പോണതാ. അവിടെ വല്ല ശല്യം ഉണ്ടാക്കി അറബികളെ സ്വഭാവം അറിയാം. ആടുജീവിതം സിനിമ കണ്ടല്ലേ?
അല്ല, പക്ഷെ നിങ്ങളുടെ കാര്യം എന്തറിയോ, നിങ്ങൾ ആരും കുറ്റം പറഞ്ഞിട്ടില്ല, നിങ്ങൾ കുറച്ച് കോമാളിത്തരം കാണിച്ചു,
ആ
തന്റെ കോമാളിത്തരത്തെയാണ് കുറ്റം പറയുന്നത്,
അത്രയല്ലേ ഉള്ളൂ.
ആ നമ്മള് ഡാൻസും പാട്ടൊക്കെ പാടുന്നത് എല്ലാ സിനിമയ്ക്കും ഒന്നുമല്ല, ഭയങ്കര ഹൈപ്പും റീച്ചും ഉള്ള സിനിമയ്ക്ക് മാത്രമാണ്.
അല്ലാതെ അലിൻ ജോസിനെ ഇവിടെ ആരും കുറ്റം പറയുന്നില്ല. എടോ, തന്റെ ഡാൻസ് പാട്ട് മാത്രമല്ല, താൻ പറഞ്ഞത് കള്ളമാണോ സത്യമാണോ നമുക്ക് മനസ്സിലാവണില്ല.
അല്ല
ആ
അല്ല, വേറെ കാര്യം ചോട്ടെ, പലർക്കും നിങ്ങളോട് അസൂയ ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ശരിയാ ശരിയാ. മീഡിയ മീഡിയ മീഡിയാസ്
ആര് ആറാട്ടണ്ണൻ അസൂയാണ്?
എനിക്കല്ല,
മീഡിയാസിന് ഉൾപ്പെടെ അസൂയ ഉണ്ട് പലർക്കും.
നിങ്ങളോടുണ്ട്.
എന്തിന്?
നിങ്ങളുടെ നിങ്ങളുടെ ഗ്രോത്ത് ഇഷ്ടമാണ്.
പലർക്കും ചില സമയത്ത് മീഡിയക്കാർ എടുക്കാറില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, മീഡിയക്കാർക്ക് തന്നോട് എന്തിനാ അസൂയ?
ഏഹ്
അത് പറയണം. മീഡിയക്കാർക്ക് തന്നോട് എന്തിനാ അസൂയ?
മീഡിയ
തനിക്കൊരു തോന്നലുണ്ടോ മീഡിയക്കാരാണ് അലൻ ജോസിനെ വളർത്തിയതെന്ന്?
മീഡിയക്കാരാണ് വളർത്തിയെന്ന് മനസ്സിലാവുന്നുണ്ട്.
അത് തന്റെ തെറ്റിദ്ധാരണയാ. മീഡിയക്കാരാണ് വളരുന്നത് തന്നെ ഉപയോഗിച്ചിട്ട്, മനസ്സിലായോ?
ആ ആ അവരെ പലപ്പോഴും ചില
തന്നെ വളർത്തുന്നല്ല, തന്നെ യൂസ്. ഇപ്പൊ ഞാൻ ഈ ഇടക്കെടുക്കണ വീഡിയോ പോലും എന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാ, എന്റെ ചാനലിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാ, തന്റെ വളർച്ചക്കല്ല. അതവര് തെറ്റിദ്ധാരണയാ.
ആ
തന്നെ വളർത്താൻ താൻ നമുക്ക് ആവശ്യം തരുന്നില്ലല്ലോ.
ആ
മീഡിയക്കാരാണ് വളർത്തിയതെന്ന് ഇനി പറയരുത്. അതുകൊണ്ടാ.
നിങ്ങൾ എപ്പോഴെങ്കിലും ആ ബാബാ, നിങ്ങൾ എപ്പോഴെങ്കിലും രൂപ വാങ്ങിച്ച റിവ്യൂ ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ആ രൂപ രൂപ എടുത്ത് സത്യം പറയും, സത്യം പറയും. എന്തിനാ ഈ
എനിക്ക് റിവ്യൂ പറഞ്ഞിട്ട് അത്യാവശ്യം ട്രാവൽ എക്സ്പെൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. ആ എവിടെ നിന്നാന്ന് ഞാൻ
ആടാ അത്
ഓഫർ ചെയ്തില്ലേ?
ഏ
തിരയാടുത്തുന്ന അവർ രൂപ ഓഫർ ചെയ്തില്ലേ? നിങ്ങൾ വാങ്ങിച്ചോ?
ഇല്ല ഇല്ല
ഇല്ലടോ, ഇയാള് ഇയാളുടെ
നിങ്ങളന്ന് കരഞ്ഞില്ല ടി വിയുടെ? അത് ശരിക്കും വിഷമിച്ച് കരഞ്ഞാണോ അല്ലെങ്കിൽ അതും ട്രോൾ ചെയ്യാൻ വേണ്ടിയാണോ?
വിഷമിച്ചാ ട്രോൾ ചെയ്യുന്ന ഓർത്തിട്ടല്ല, ട്രോള് വരുമെന്ന്
വിഷമിച്ച് കരഞ്ഞാണോ?
അത് സത്യമാണെന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കും?
കണ്ടപ്പോ ഏ
അത് ആ കരച്ചിൽ സത്യമാണെന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കും?
വീട്ടിൽ അമ്മയുണ്ടായിരുന്നു ആ സമയത്ത്, കണ്ടായിരുന്നു.
ആണോ? താൻ ഇടയ്ക്ക് കള്ളം പറയുന്നതുകൊണ്ടാണ് നമുക്ക് സംശയം.
ഇനി ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടോ? ഇനി ഒരു പെൺകുട്ടി നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് പറയും?
പ്രായം കുറഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ അപ്പൊ തന്നെ കല്യാണം.
പ്രായം കുറവാണ്.
പ്രായം കുറഞ്ഞ ആൾക്കാരെ വേണ്ടല്ലേ, വെളുത്തത് വേണ്ടേ?
ഈ പ്രായം കൂടി പെണ്ണുങ്ങളെ കല്യാണം ചെയ്താൽ കുഴപ്പം എന്താണ്?
ഏ
ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കർ ആറ് വയസ്സ് മൂത്തുള്ള പെണ്ണിനെ കല്യാണം ചെയ്യണം.
അല്ലോ, അത് ആളുടെ പേഴ്സണൽ ചോയ്സ് ആണ് വേണ്ടത്.
സച്ചിൻ ടെണ്ടുൽക്കർ ആറ് വയസ്സ് മൂത്തുള്ള ആളെ കല്യാണം ചെയ്യണം.
ഇത് ആറ് വയസ്സൊന്നും അല്ല, മുപ്പത്തൊമ്പത് വയസ്സുള്ള സ്ത്രീയാണ് നമുക്ക്
അല്ല, ഇപ്പം ഈ ഹോളിവുഡിൽ നിങ്ങൾ സിനിമാക്കാരനല്ലോ, ഹോളിവുഡിലല്ല ഇരുപത് വർഷം ഇപ്പം ഇവർ ആരാണ് അർജുൻ കപൂറും മല്ലിക പറയുക ഇരുപത് വയസ്സോ
ഷോ ഇത് ആളുടെ പേഴ്സണൽ ചോയ്സ് സന്തോഷ്. ആൾ എന്ത് വേണം ചെയ്യട്ടെ.
ഇയാളുടെ
ആൾക്ക് വെളുത്ത പെൺകുട്ടിയെ വേണം, പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ വേണം, ഇതെല്ലാം ആളുടെ ചോയ്സാണ്.
പ്രായം കൂടാൻ പാടില്ല,
കൂടാൻ പാടില്ല, വെളുപ്പ് കുറയാൻ പാടില്ല, അല്ലെ?
ഒരേ പ്രായമായിരിക്കുന്നുണ്ട്.
സ്ത്രീധനം വേണം.
സ്ത്രീധനം വേണം, കാറ് വേണം, ഒരുമാതിരി കാറല്ല, മാരുതി കാറ്, ഷിഫ്റ്റ് വേണം, അല്ലേ? ഇതെല്ലാം ആളുടെ ആഗ്രഹങ്ങളാ.
നിങ്ങളെ ആൾക്കാർ വേദനിപ്പിക്കുമ്പോൾ നിങ്ങൾ വേദനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഏ
ചിലർ വേദനിപ്പിക്കുന്ന വർത്താനം ചോദിക്കില്ലേ, വർത്താനം പറയില്ലേ?
ഇപ്പൊ പുള്ളിയാഴ്ച പുള്ളിയാഴ്ച മേക്കാങ്കും ചോദിക്കണില്ല,
ദേ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കല്ലേ.
അവന് അപ്പം നിങ്ങൾക്ക് ഫീൽ നിങ്ങൾക്ക് ഫീൽ ആവോ?
മാക്ക് ചോദിക്കണം.
എടാ അല്ലല്ല, ഞാൻ സത്യസന്ധമായിട്ടാ ചോദിക്കണേ, എനിക്ക് ഐഡിയ ഒന്നുമില്ല.
ഏ ഐഡിയ
ഞാൻ വളരെ സത്യസന്ധമായിട്ടാ ചോദിക്കണേ.
നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ എങ്ങനെ തൊലിക്കെട്ടി വന്നിട്ടുണ്ടോ?
അത് കാണുന്നില്ല തൊലിക്കെട്ടി നിന്ന് ഉരുകണ കാണില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
നിങ്ങൾ കമൻസിൽ വായിക്കാറുണ്ടോ?
കമന്റ്സ് ഞാൻ ആദ്യം വായിക്കാറുണ്ടായിരുന്നു തുറമുഖത്തിന്റെ ക്രിസ്റ്റഫറിന്റെ ഒക്കെ സമയത്ത്, പിന്നെ അങ്ങനെ വായിക്കാറുണ്ട്. കമന്റ്സ് വരുമെന്ന് അറിയാലോ.
നിങ്ങൾ ഒരുപാട് വേട്ടയാടക്കപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഏ
വേട്ടയാടപ്പെടുന്നു എന്ന്
ആ വേട്ടയാടുന്നുണ്ട് പലരും.
നിങ്ങൾ ഈ ചെറിയ പ്രായത്തിൽ വൈറലായതുകൊണ്ട് ആ പ്രായത്തിൽ പലർക്കും നിങ്ങളോട് അസൂയുണ്ടോ?
തീർച്ചയായിട്ടും
അതാണ് കുറേ ആൾ ഇവർ കാണിക്കുന്നത്.
പല സിനിമാക്കാർക്ക് നമ്മളെ കാണുമ്പോൾ എന്തോ ഒരു പുച്ഛമുണ്ട്, മനസ്സിലായോ?
മയക്ക് ചേർത്തൂടി,
എല്ലാവർക്കും ഒരേപോലെ അല്ല, ചിലർ കാണുമ്പോൾ കസേരയിരിക്കുന്ന ആൾക്കാർ എഴുന്നേറ്റിരിക്കുക. എന്നെ മാത്രമല്ല ആറട്ടെണ്ണയും കാണുമ്പോൾ. നാളെ ഹണി റോസ് ആറട്ടെണ്ണം കൈ കൊടുത്താകുമ്പോൾ ആറട്ടെണ്ണം കൈ കൊടുക്കാൻ പോയപ്പോ പുള്ളി എണീറ്റ്
അനിറോസായിട്ട് ലിപ് ലോക്കൽ ചെയ്യണം പറഞ്ഞാൽ ശരിയാണ്.
ഏഹ്
അനിറോസായിട്ട് ലിപ് ലോക്ക് ചെയ്യണമെന്ന്
അവസരം, ആ സിനിമയിൽ അവസരം കിട്ടിയാലല്ലേ.
ലിപ് ലോക്ക് ചെയ്യും.
മയക്ക് ചേർത്തൂടി.
ആ
നിങ്ങൾ ദൈവവിശ്വാസിയാണോ?
ആണ്, ഞാൻ ക്രിസ്ത്യനാണ്, ആംഗ്ലോ ഇന്ത്യനാണ്.
ആണ്. നീ എപ്പോഴായിട്ടുള്ള പ്ലാൻഡ് ആയിരുന്നോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചാണോ?
അങ്ങനെ ഇപ്പം പ്ലാൻഡ് അല്ലല്ലോ, ഞാനപ്പം അങ്ങനെ ഞാൻ ഒന്ന് കൈ നീട്ടിയപ്പോൾ വേണ്ട.
അല്ല, നിങ്ങൾ നിർത്തിക്കോളൂ വന്നിട്ടില്ലേ അവരാ?
ആ അത് ഞാൻ മനഃപൂർവ്വം ഞാൻ പറഞ്ഞിട്ടല്ല, മീഡിയക്കാരോട് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വന്നു.
അതല്ല എന്തെങ്കിലും മീഡിയക്കാരാ? നിങ്ങൾക്ക് പി ആർ വർക്ക് ഉണ്ട് ഇപ്പം.
ഓൺലൈനാണ് പലതും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇഷ്യൂസിലാണെങ്കിലും പല രീതിയിലും.
നിങ്ങൾ ബേസിക്കലി ഒരു പാവമാണോ? എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താ പറയുക? നിങ്ങൾ പാവമാണോ അല്ലെങ്കിൽ എങ്ങനത്തെ ആളാണോ?
ഞാൻ ബേസിക്കലി പാവമാണ്, പക്ഷേ ബേസിക്കലി എന്ന് പറഞ്ഞാൽ മീഡിയക്ക് മുമ്പിൽ പാവമാണ്, പക്ഷേ
പാവല്ല.
നിങ്ങൾ പാവമായതുകൊണ്ടാണ് നിങ്ങൾ കരിയർ ചെയ്യുന്നത്.
നമ്മൾ പേഴ്സണൽ ലൈഫിൽ അത്ര ഡീസൻ്റ് അല്ല. പിന്നെ ഡീസൻ്റ് എന്ന് പറഞ്ഞാൽ അത്ര പക്വതയുണ്ട് എങ്കിലും നമുക്ക് കാര്യങ്ങൾ ഗൗരവമുള്ള അറിയാം.
ഡീസൻ്റ് അല്ല,
അല്ലാണ്ട് നമ്മൾ വേണ്ടാത്ത ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തില്ലെന്ന് തന്നെ പറയുള്ളൂ. മനസ്സിലായോ?
നിങ്ങൾ നിഷ്കളങ്കനാണോ?
നിഷ്കളങ്കനം
അപ്പോ അലനെ സന്തോഷം ഇത്രയും സമയം നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ. എന്തൊരു എന്താ പറയാ അല്ലെ, മറ്റേ റാഗിങ് ഫീൽ ചെയ്താ അലനെ
ചെറുതായിട്ട്.
ചെറുതായിട്ട്? അങ്ങനെയാ സത്യസന്ധമായിട്ടുള്ള ചോദ്യങ്ങളാ. ഞാനാണെങ്കിലും ആറാട്ട ആറാട്ടം കഴിയില്ല.
ഒരു രണ്ട് രണ്ട് ജാങ്കോ സ്പേസിലെ സ്നേഹ റേജ് ചോദിച്ചാൽ എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം?
ആക്ടറാണ്, ഇന്റർവ്യൂറാണ്, ആങ്കറാണ്, കുഴപ്പമില്ല, ഡീസൻ്റ് ആണ്.
എന്താ അലനെ സന്തോഷം ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞതിന്. കൂടെ നമ്മുടെ കൂടെ ചോദ്യം ചോദിക്കാൻ കൂടെ ഉണ്ടായിരുന്ന ആ സന്തോഷ് വർക്കിക്കും ഏറെ നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പൊ എല്ലാവരും നാളെ പവി കെയർടേക്കർ സിനിമ കാണാൻ പോകണം കേട്ടോ, പ്ലീസ്.
This is Max signing out channel.